നമസ്കാരം, എല്ലാവർക്കും കുണ്ടൂരാൻ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. SSLC plus ടുവിന്റെയൊക്കെ റിസൾട്ട് അറിഞ്ഞ് എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്ന ഈ ഒരു ദിവസത്തിൽ അഭിമാനപൂർവ്വം ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത് കൂഴൂരിൽ തന്നെ കുണ്ടൂരിന്റെ അഭിമാനമായി മാറിയ പുളിക്കപ്പള്ളത്ത് ശ്രീ ബാലകൃഷ്ണൻ ചേട്ടന്റെ കൊച്ചുമകൾ ഇഷാലക്ഷ്മിയുടെ വിശേഷങ്ങളാണ്. ഈ വർഷത്തെ പ്ലസ് ടു പരീക്ഷയിൽ 1200-ൽ 1200 മാർക്ക് നേടി കുണ്ടൂരിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ് ഈ കൊച്ചുമിടുക്കി. ഈ കൊച്ചുമിടുക്കിയുടെ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. മോഹനൻ ചേട്ടനും കൂടി നിൽക്കുന്നത് ഇഷാലക്ഷ്മിയുടെ വീടിന് മുന്നിലാണ്. നമുക്ക് അവരെ ഒന്ന് വിളിച്ചു നോക്കാം. Hi, hello. പഞ്ചായത്തിൽ കുണ്ടൂർ ദേശത്തിന് അഭിമാനമായി ആലമറ്റം കുന്നത്തുംകാട്ടിൽ പുളിക്കപ്പള്ളത്ത് വീട്ടിൽ ബാലകൃഷ്ണൻ ചേട്ടന്റെ മകനായ കൃഷ്ണകുമാറിന്റെയും സരിത ചേച്ചിയുടെയും മകളാണ് ഇഷാലക്ഷ്മി. കൊച്ചുമിടുക്കിയുടെ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ട്, ഇതാണ് ഇഷാലക്ഷ്മി. പ്രത്യേകം ഇപ്പോൾ ആർക്കും പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ലാന്നറിയാം. പക്ഷെ എങ്കിൽ പോലും ഇഷയുടെ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഇഷയെ പറ്റി ഒന്ന് പറയേണ്ടത് അത്യാവശ്യമാണെന്ന് തോന്നി. ഈ വർഷത്തെ പ്ലസ് ടു പരീക്ഷയിൽ 1200-ൽ 1200 മാർക്ക് നേടിയാണ് ഇഷാലക്ഷ്മി പാസ്സായത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പഞ്ചായത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ദേശത്തിന് തന്നെ അഭിമാനമായിട്ടാണ് ഇപ്പോൾ ഇഷാലക്ഷ്മി എന്ന കൊച്ചുമിടുക്കിയുള്ളത്. ഇനി നമുക്ക് ഇഷയുടെ വിശേഷങ്ങൾ നമുക്ക് നേരിട്ട് ചോദിച്ചു നോക്കാം. അപ്പോൾ ഇഷ, ആദ്യമായിട്ട് ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഈ പ്ലസ് ടുവിന്റെ റിസൾട്ട് വന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ഫുൾ മാർക്ക് കിട്ടും എന്നൊരു ഇത് പ്രതീക്ഷിച്ചിരുന്നോ?
ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫുൾ എ പ്ലസ് കിട്ടണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ആളായിരുന്നു ഞാൻ. അപ്പോൾ ഫുൾ മാർക്ക് കിട്ടിയപ്പോൾ എനിക്കും അത് പെട്ടെന്ന് ഷോക്കായിരുന്നു. ഞാൻ റിസൾട്ട് നോക്കിയിട്ട് ഫോൺ നിലത്ത് വെച്ചിട്ട് ഞാൻ ഇരിക്കുകയായിരുന്നു കുറച്ച് നേരം, എനിക്ക് അത് പ്രോസസ്സ് ചെയ്യാൻ പറ്റാണ്ട്. അപ്പോൾ അത്രയ്ക്കും എനിക്കും ഒരു അൺഎക്സ്പെക്റ്റഡ് ആയി വന്നൊരു കാര്യമായിരുന്നു ഫുൾ മാർക്ക് എന്നുള്ളത്.
ഇപ്പോൾ ഈ ഒരു പ്ലസ് ടു ലൈഫ്, അതായത് SLC കഴിഞ്ഞ് പ്ലസ് ടു, നമ്മൾ ഇത്ര നാൾ SLC പഠിച്ചു വന്നതിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ടാണ് നമ്മൾ പ്ലസ് ടുവിലേക്ക് വരുമ്പോൾ. കാരണം വിഷയങ്ങളുടെ എണ്ണം കുറയുന്നു. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നോ രണ്ടോ സബ്ജക്റ്റുകൾ, ചിലപ്പോൾ ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് ആയിരിക്കും നമുക്ക് പ്ലസ് ടുവിൽ ഉപേക്ഷിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലസ് ടു ലൈഫ്, ഈ ഒരു 2 വർഷത്തെ ഒരു കാലഘട്ടം ഒന്ന് പെട്ടെന്നൊന്ന് പറയാമോ? അതായത് ഈ ഒരു വിജയത്തിലേക്ക് എത്തിച്ചത്, അതിനുശേഷം നമുക്ക് കുടുംബവിശേഷങ്ങളിലേക്ക് കടക്കാം.
ഞാൻ LKG മുതൽ 10-ാം ക്ലാസ് വരെ പഠിച്ചത് Saint Joseph of Taps Kundoor എന്ന് പറഞ്ഞൊരു CBSE സ്കൂളിലായിരുന്നു. അതിനുശേഷം ഞാൻ 11തും 12തും ചെയ്തത് സൊക്കോസോ CGHSS Kottakkal Mala ഒരു സ്റ്റേറ്റ് സ്കൂളിലാണ്. അപ്പോൾ CBSEന്ന് സ്റ്റേറ്റിലേക്കുള്ള ഒരു ട്രാൻസിഷൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, കാരണം നമ്മൾ പഠിക്കുന്ന രീതി വ്യത്യാസം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ടീച്ചേഴ്സ് എല്ലാവരും നല്ല എഫിഷ്യൻ്റ് ആയിട്ട് തന്നെ പിള്ളേർക്കെല്ലാം പറഞ്ഞു കൊടുക്കുമായിരുന്നു. അപ്പോൾ നന്നായിട്ട് ഗ്രാസ്പ് ചെയ്യാൻ പറ്റി. പിന്നെ തുടക്കം കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, എന്നാലും കയറി പോരാനായിട്ട് പറ്റി. പിന്നെ ഞാൻ ബയോമാത്സ് ആയിരുന്നു. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം ബയോളജിയാണ്. മാത്സും സയൻസ് ബാക്കിയെല്ലാം ഇഷ്ടമാണ്, പക്ഷെ ബയോളജിയോട് കുറച്ച് കൂടുതൽ സ്നേഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ബയോമാത്സ് എടുത്തത്. പിന്നെ പ്ലസ് ടു ലൈഫ് എന്ന് പറഞ്ഞാൽ ചെന്നപ്പോൾ ഉള്ള സ്കൂളാ മാറിയതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, ഫ്രണ്ട്സിനെ കിട്ടാനുള്ള കുറച്ച് ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അല്ലാതെ ബാക്കിയെല്ലാം നല്ല അടിപൊളിയായിരുന്നു.
ഇഷാലക്ഷ്മിയെ ഈ ഒരു വിജയത്തിലേക്ക് എത്തിച്ച ഇതിന് പ്രചോദനമായിട്ട് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും നമ്മുടെ ലൈഫിൽ ഒരു ഡ്രീം അങ്ങനെയൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു റോൾ മോഡൽ, അങ്ങനെയുള്ള കുറച്ച് ആളുകൾ, ഒന്നോ അല്ലെങ്കിൽ അതിലധികം ആളുകളുണ്ടായിരിക്കും. നമുക്ക് അവരെ പോലെ ആകണം, അല്ലെങ്കിൽ ആ ഒരു ഇത് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കും. അപ്പം അങ്ങനെ ഇഷാലക്ഷ്മിക്ക് തോന്നിയ ആരാണ് ഈ ഒരു വിജയത്തിലേക്ക് എത്താനായിട്ട് പ്രചോദനമായിട്ടുള്ളത് ആളാരാണ്?
ഉറപ്പായിട്ടും എൻ്റെ പേരൻസ് തന്നെയാണ്. അവർ ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. ഞാനുണ്ട്, അനിയനുണ്ട്. ഞങ്ങളെ രണ്ടുപേരെയും നല്ല എഡ്യൂക്കേറ്റഡ് ആക്കാനായിട്ട് അവർ ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട്. അവരുടെ ആ കഷ്ടപ്പാട് കണ്ടിട്ട് തന്നെയായിരുന്നു നമുക്ക് മോട്ടിവേഷൻ ഉണ്ടാവുന്നത് വർക്ക് ചെയ്യാനായിട്ട്. പിന്നെ നമ്മുടെ ടീച്ചേഴ്സും നല്ല മോട്ടിവേഷൻ ആയിരുന്നു. നമ്മളെ കൂടുതലായിട്ട് വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഒന്ന് നിന്ന് പോയി കഴിഞ്ഞാൽ അതിൽ നിന്ന് കൂടുതലായിട്ട് നമുക്ക് മുന്നോട്ട് വരാനുള്ള മോട്ടിവേഷൻ തരുന്നതും ടീച്ചേഴ്സായിരുന്നു. അപ്പോൾ ഈ പേരൻസും ടീച്ചേഴ്സും തന്നെയാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ഉണ്ടായിരുന്നത്. പിന്നെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, ഫ്രണ്ട്സും നല്ല സപ്പോർട്ടായിരുന്നു. അങ്ങനെ പിന്നെ ദൈവത്തോട് തന്നെ നന്ദി പറയുന്നു ഇങ്ങനെ ചാൻസ് ഒക്കെ തരുന്നതിനും എല്ലാത്തിനും.
നമുക്ക് ഈ വിജയത്തിലേക്ക് എത്തിച്ചതിന് പിന്നിൽ നമ്മുടെ ഒരു ഹാർഡ് വർക്ക് എന്തായാലും ഉണ്ടാവും. നമ്മൾ അത്രമേൽ കഠിനമായിട്ട് പ്രയത്നിച്ചാൽ മാത്രമേ നമ്മൾ ഇതുപോലൊരു വിജയത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ ആ വിജയത്തിൻ്റെ ഒരു നാൾ വഴികളൊന്ന് പറയാമോ?
ഞാനങ്ങനെ ടൈം ടേബിൾ വെച്ച് പഠിക്കുന്ന ഒരാളല്ലായിരുന്നു. ഞാൻ സ്കൂൾ വിട്ട് വരുമ്പോൾ ഒരു 5:30 5:45 ടൈമാവും. പിന്നെ ഒന്ന് ഫ്രഷൊക്കെ ആയി വന്ന് ഒരു 6:30 ആകുമ്പോഴാണ് ഞാൻ പഠിക്കാനിരിക്കുക. പിന്നെ എന്തോരം അന്ന് പഠിക്കാനുണ്ടോ അത്രയും പഠിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ കിടക്കാറുള്ളൂ. അങ്ങനെ പ്രത്യേകം ഇത്ര ടൈം ഇത്ര സബ്ജക്റ്റിന് അങ്ങനെയൊന്നുമില്ല. എപ്പോഴാണ് ആ സബ്ജക്റ്റ് തീരുന്നത് അപ്പോൾ അതെടുത്ത് വെച്ച് അടുത്ത സബ്ജക്റ്റ് എടുക്കും. പിന്നെ ട്യൂഷനൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ പഠിച്ചിരുന്ന സ്കൂളിലെ ടീച്ചേഴ്സ് തന്നെ പറയുമായിരുന്നു ട്യൂഷനൊന്നും നമുക്ക് പോകേണ്ട ആവശ്യമില്ല, CBSE സ്കൂളിലെ ട്യൂഷനൊന്നും ആവശ്യമില്ല, കാരണം അത് കൂടുതലായിട്ട് ടൈം എടുക്കും. എനിക്കാണെങ്കിൽ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ പിന്നെ ഒട്ടും ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ട്യൂഷനൊന്നും പോയിട്ടില്ല. പക്ഷെ ഞാൻ യൂട്യൂബ് ക്ലാസ്സുകൾ കാണുമായിരുന്നു. ഓരോ വേറെ വേറെ ഇൻസ്റ്റിറ്റ്യൂഷനുകളുടെ യൂട്യൂബ് ക്ലാസ്സുകളൊക്കെ കാണുമായിരുന്നു. അത് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. പിന്നെ ഞാൻ രാത്രിയാണ് കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുക. എനിക്ക് രാവിലെ അങ്ങനെ എണീറ്റിരിക്കാൻ ഒരു മോട്ടിവേഷൻ ഉണ്ടാവാറില്ല. അപ്പോൾ ഞാൻ രാത്രി എത്രത്തോളം പറ്റുമോ അത്രയും പഠിച്ചിട്ട് ഞാൻ കിടന്നുറങ്ങി. പിന്നെ പിറ്റേ ദിവസം പിന്നെ നമുക്ക് സ്കൂളിൽ പോകണമല്ലോ, അതുകൊണ്ട് അങ്ങനെ.
ഇനി വരുന്ന കുട്ടികളുണ്ടല്ലോ, നമ്മുടെ അടുത്ത തലമുറ, അവരോട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യം ഇഷാലക്ഷ്മിയുടെ വാക്കുകളിൽ എങ്ങനെയായിരിക്കും?
ഞാൻ പറയുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ഇപ്പോൾ പഠിക്കാൻ തോന്നുന്നില്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് നമ്മുടെ പേരൻസിനെ ഒന്ന് ഓർത്താൽ മതി. അവരെന്തൊക്കെ നമുക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്, അവരെന്തോരം കഷ്ടപ്പെടുന്നു, ആ കണ്ടാൽ തന്നെ നമുക്കൊരു ഇൻട്രസ്റ്റ് തോന്നും പഠിക്കണം, ജയിക്കണം, അവരെ ഒന്ന് അവർക്ക് അഭിമാനിക്കാൻ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കണം, അങ്ങനെ ഒരു ചിന്ത നമുക്ക് വരും. അത് നമ്മൾ പേരൻസിനെ ആലോചിക്കുക. പിന്നെ ഇഷ്ടപ്പെട്ട് പഠിക്കുക. ഇങ്ങനെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഒന്നും നമുക്ക് പറ്റില്ല, പറ്റാണ്ട് വരും, ഡിപ്രഷനൊക്കെ ആവും. പക്ഷെ ഇഷ്ടപ്പെട്ടൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഗ്രാസ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ അറിയാൻ പറ്റും. പിന്നെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും എല്ലാത്തിനോടും. പിന്നെ കുറച്ച് മാർക്കൊക്കെ കുറഞ്ഞു പോയി കഴിഞ്ഞാലും ഡെസ്പായി പോകുന്നവരുണ്ടാവും. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. കുറച്ച് മാർക്കുകൾ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുമ്പോഴാണ് നമ്മൾ അതിലേക്ക് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് പിന്നെ ആ മാർക്ക് കൂട്ടാനായിട്ട് നോക്കുക. അപ്പോൾ ടെൻഷൻ അടിക്കണ്ട, നന്നായിട്ട് പഠിക്കുക, നമുക്ക് പറ്റുന്നത് ചെയ്യുക, ബാക്കിയെല്ലാം ദൈവം നോക്കിക്കോളും.
ഇനി നമുക്ക് ഇഷാലക്ഷ്മിയുടെ കുടുംബത്തിനെ ഒന്ന് പരിചയപ്പെട്ടാലോ. അച്ഛനും അമ്മയും അച്ഛമ്മയും അനിയനും അടങ്ങുന്നതാണ് ഇഷാലക്ഷ്മിയുടെ കുടുംബം. അമ്മ ടീച്ചറാണ്. അപ്പം നമുക്ക് അമ്മയും അനിയനും അച്ഛമ്മയും ഇവിടെ ഉണ്ട്. അച്ഛൻ ഒരു പ്രത്യേക ആവശ്യവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം സ്ഥലത്തില്ല, ആളുടനെ എത്തുന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ സമയപരിമിതി മൂലം നമുക്കിപ്പം അച്ഛമ്മയുടെ അനിയൻ്റെയും അമ്മയുടെ വിശേഷങ്ങൾ കേൾക്കാം. അപ്പം ആ സമയത്തിനുള്ളിൽ അച്ഛൻ എത്തിച്ചേരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഇഷാലക്ഷ്മിയുടെ വിജയം, ഇഷയോട് ചോദിച്ചപ്പോൾ തന്നെ പറഞ്ഞു ഈ ഒരു വിജയം പ്രതീക്ഷിച്ചിരുന്നില്ല, ഫുൾ A+ കിട്ടണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ റിസൾട്ട് ആദ്യമായിട്ട് നോക്കിയതാരാ? അതുപോലെ റിസൾട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ഉള്ള റിയാക്ഷൻ എന്തായിരുന്നു?
3 മണിയോടുകൂടി റിസൾട്ട് വരുമെന്നാണല്ലോ പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യുമായിരുന്നു റിസൾട്ടിന് വേണ്ടിയിട്ട്. കൊച്ചിന് മൊബൈൽ കൊടുത്ത് നോക്ക് മോനേന്ന് പറഞ്ഞ് അങ്ങനെ റിസൾട്ടൊക്കെ നോക്കി. കൊച്ചിങ്ങനെ നോക്കി കഴിഞ്ഞിട്ട് പെട്ടെന്ന് ആ മൊബൈൽ താഴേക്ക് വെച്ചു. അപ്പം അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരത്തേക്ക് ആൾ കണ്ണടച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ വേഗം റിസൾട്ട് എടുത്ത് നോക്കി, ഫുൾ A+. അപ്പോൾ അത് കണ്ടതിൻ്റെ സന്തോഷത്തിൽ അപ്പോഴാണ് ഞങ്ങൾ മാർക്കൊന്നും നോക്കിയിട്ടില്ല, ഫുൾ A+ ആണെന്ന് അറിഞ്ഞോടുകൂടി വളരെ സന്തോഷമായി, വളരെ ഹാപ്പിയായി എല്ലാവരും. പിന്നെ നോക്കിയപ്പോഴാണ് ഫസ്റ്റ് ഇയറിൽ ഫുൾ മാർക്ക് ഉണ്ടായിരുന്നു, പ്ലസ് വണ്ണിന് ഫുൾ മാർക്ക് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ നമ്മൾ ആ മാർക്കിലേക്ക് നോക്കിയത്. അപ്പോൾ പിന്നെ അത് ഫുള്ളായതോടുകൂടി വളരെ സന്തോഷമായി, വളരെ ഹാപ്പിയായി. നമ്മൾ ഫുൾ A+ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ ഫുൾ മാർക്ക് എന്ന് പറയുന്ന ആ ഒരു ലെവലിലേക്ക് എത്തിച്ചേർന്നു അവരുടെ ഹാർഡ് വർക്കിൻ്റെ.
എത്തിച്ചേരുന്നു പ്രതീക്ഷിച്ചിരുന്നില്ല.
അതെ അതെ.
അപ്പോൾ അച്ഛമ്മയോട് ഇനി ചോദിക്കുന്നേ, കൊച്ചുമകളുടെ ഈ ഒരു വിജയം നമുക്ക് എല്ലാവർക്കും ഒരു നല്ല സന്തോഷം എന്ന് പറഞ്ഞാൽ പോരാ അല്ലേ? സന്തോഷം എന്നൊന്നും പറഞ്ഞൊരിക്കലും നമുക്കത് ചെറുതാക്കാൻ പറ്റില്ല.
ഇല്ല.
അപ്പൊ അച്ഛമ്മയ്ക്ക് എന്തായിരുന്നു തോന്നി അച്ഛമ്മയുടെ അടുത്ത് വന്ന് റിസൾട്ട് പറഞ്ഞപ്പോൾ അച്ഛമ്മ എന്താ ആദ്യം ചെയ്തത്?
ഞാൻ എന്താ ചെയ്യണതെന്ന് എനിക്ക് തന്നെ ഒരു വിവരം ഉണ്ടായില്ല. എനിക്ക് ഭയങ്കര സന്തോഷമായി എൻ്റെ മോൾക്കത് കിട്ടി.
അച്ഛമ്മയുടെ സന്തോഷം ഇപ്പൊ അച്ഛമ്മയുടെ മുഖത്തുനിന്ന് തന്നെ ഇപ്പോഴും അറിയാൻ സാധിക്കുന്നുണ്ട്. കാരണം പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും പെട്ടെന്ന് ഇമോഷണൽ ആവുന്നുണ്ട്. അപ്പൊ അനിയൻ്റെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ ചേച്ചിയുടെ റിസൾട്ട് വന്നു, ഇനിയിപ്പോ എല്ലാവരുടെയും അടുത്ത പ്രതീക്ഷ അനിയനിലായിരിക്കും.
അതെ, 10-ല്.
അപ്പൊ മോനിപ്പോ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ ഇപ്പം 10-ലേക്ക്.
10ലേക്ക് ആയിട്ടുണ്ട്. അപ്പൊ ഈ വർഷത്തെ SLC എന്ന് എല്ലാവരും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടാവുമല്ലോ.
ആ.
എന്ത് തോന്നുന്നു ഇപ്പോൾ?
എന്ത് തോന്നണെന്ന് പറഞ്ഞാൽ ഇപ്പം ചേച്ചിക്ക് ഫുൾ മാർക്ക് കിട്ടിയതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ പഠിക്കുക പഠിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് പോണേ. പിന്നെ ചേച്ചിക്ക് ഫുൾ മാർക്ക് കിട്ടിയതുകൊണ്ട് തന്നെ എനിക്കൊരു ഇൻസ്പിറേഷനാണ് ഇങ്ങനെ പഠിക്കാനും, അതുപോലെ തന്നെ പഠിപ്പിൻ്റെ ഇടയിൽ കൂടെ തന്നെ സ്പോർട്സും ഇതൊക്കെ കൊണ്ടുപോകാനും ചേച്ചി എനിക്ക് ഒരു ഇൻസ്പിറേഷൻ തന്നിട്ടുണ്ട്. പിന്നെ ടീച്ചേഴ്സ് എല്ലാവരും നല്ല സപ്പോർട്ടൊക്കെ ആയതുകൊണ്ട് പഠിക്കാം. ഞാൻ saint Joseph of tap school കുണ്ടൂരിലാണ് പഠിക്കണേ, ഈ 10th ഈ കൊല്ലം.
ഈ പറഞ്ഞ പോലെ ലക്ഷ്യമായ കാര്യങ്ങൾക്കായാലും അല്ലെങ്കിൽ കായികപരമായാലും ഏത് രീതിയിലായാലും ഞങ്ങളൊക്കെ വളരെ സപ്പോർട്ടാണ്. പ്രത്യേകിച്ച് അച്ഛൻ ഡാൻസ് പഠിപ്പിക്കാനൊക്കെ വളരെ ഇഷ്ടമാണ്. അപ്പോൾ ചെറുപ്പം മുതലേ മൂന്നാം ക്ലാസ്സിലായപ്പോൾ മുതൽ അരങ്ങേറ്റം കഴിഞ്ഞതാണ് മോളുടെ. ഇപ്പോൾ 10-12 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ വളരെ താല്പര്യമാണ് ആൾക്ക് ഡാൻസൊക്കെ. അതിന് ഫുൾ സപ്പോർട്ടാണ് നമ്മൾ കേട്ടോ. അതുപോലെ ചിത്രങ്ങൾ വരയ്ക്കുക എല്ലാം നന്നായിട്ട് ചെയ്യും ആൾ. പാട്ട് പാടും. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ ചെണ്ട അവരുടെ അരങ്ങേറ്റം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കുഴൂര് വിജയൻ ആശാൻ്റെ കീഴിലായിരുന്നു ചെണ്ട പഠിച്ചത്. അതുപോലെ തന്നെ അനിയനായാലും ഫുട്ബോളിലും ഡ്രോയിങ്ങിലും ഒക്കെ വളരെ മിടുക്കന്മാരാണ്. അപ്പോൾ അതിന് നമ്മൾ ഫുൾ സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്. ക്ലാസ്സുകൾക്കായാലും നമുക്ക് ഇവിടെ ആ കുണ്ടൂര് നമുക്ക് കിട്ടിക്കൊണ്ട് അവൈലബിൾ ആയ സമയത്തൊക്കെ നമ്മൾ അയച്ചിട്ടുണ്ട്, ക്ലാസ്സുകൾക്കൊക്കെ അയച്ചിട്ടുണ്ട്. അതുപോലെ പാട്ടിലും മിടുക്കനാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഫുൾ സപ്പോർട്ടാണ് കുട്ടികൾക്ക്. ഫുട്ബോൾ കളിക്കാനായിട്ട് നല്ല ഇഷ്ടമാണ്. ഇപ്പോൾ സ്കൂളിലായാലും കോച്ചിങ്ങൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ സെൻറ്റ് ജോസഫ് ഓഫ് ടാപ്പ് സ്കൂളിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. മക്കൾ രണ്ടുപേരും അവിടെ തന്നെയാണ് പഠിച്ചത്. 10th വരെ മോൾ അവിടെയായിരുന്നു. ഇപ്പോൾ മോൻ 10th അവിടെയാണ്. അപ്പോൾ അവിടെ കോച്ചിങ്ങൊക്കെ കിട്ടുന്നുണ്ട് കുട്ടികൾക്ക്. എല്ലാ തരത്തിലുള്ള എക്സ്ട്രാ ആക്ടിവിറ്റീസും അവിടെ കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ റിസൾട്ട് വന്നതിന് ശേഷം നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ റിസൾട്ട് നോക്കി, റിസൾട്ട് വന്നതിന് ശേഷമുള്ള ആ ഒരു സന്തോഷം പങ്കുവെക്കുന്ന അതിന് ശേഷം നമ്മുടെ റിസൾട്ട് കേട്ടറിഞ്ഞ് ഓരോരുത്തർ ഇഷ്ടം പോലെ എന്തായാലും നമുക്കൊരു അത് നമ്മൾ കാണുന്നുണ്ട്, ഇവിടെ വന്നപ്പോൾ തന്നെ കാണുന്നുണ്ട്, ഫുൾ മൊമെൻറ്റോ നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും ആദ്യമായിട്ട് വന്നത് ആരായിരുന്നു?
റിസൾട്ട് അറിഞ്ഞ ആദ്യം പിറ്റേ ദിവസം രാവിലെ തന്നെ വന്നത് ഈ ചാനലിന്റെ ഉടമയായിട്ടുള്ള മോഹനൻ മൈത്രചേട്ടനായിരുന്നു. എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടാണ് ആള് പോയത്. പിന്നെ വൈകുന്നേരം ആയപ്പോ അച്ഛൻ രാഷ്ട്രീയത്തിൽ കുറച്ച് ഇതുള്ള ഫേമസ് ആയിട്ടുള്ള ആളാണ്. അപ്പൊ അച്ഛൻ്റെ ആ ഒരു ഇതിൽ രാഷ്ട്രീയത്തിൽ നിന്ന് കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ MLA വന്നു, പിന്നെ ഇവിടുത്തെ പ്രസിഡന്റ് വന്നു, പഞ്ചായത്ത് പ്രസിഡന്റ് വന്നു, അങ്ങനെ പിന്നെ വാർഡ് മെമ്പർ അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് വന്നു. അങ്ങനെ അടുത്ത് 1-2 ദിവസങ്ങളിലായിട്ട് ഇവരെല്ലാവരും തന്നെ വന്നു. പിന്നെ ഒത്തിരി പരിപാടികൾക്കും വിളിക്കുന്നുണ്ട് ഇപ്പോൾ, മൊമെന്റോകൾ തരാനായിട്ടും അതുപോലെ ഇതിങ്ങനെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ വിളിക്കുന്നുണ്ട്.